അയ്യപ്പേട്ട, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല.
ഓ
ഈ ധീരജ് എന്ന് പറയുന്ന യുവാവിനെ കുത്തിയ മടക്ക് കത്തി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു മുദ്രാവാക്യം മലപ്പട്ടത്ത് വിളിച്ചു പറയാൻ കഴിഞ്ഞത്?
പ്രജിത, ഇതിനകത്ത് ഈ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നൊക്കെ പ്രാസമൊപ്പിച്ച് ഭയങ്കര ഊ ആങ്കോട് കൂടി വിളിക്കാനൊക്കെ കൊള്ളാം. പക്ഷെ അതിനകത്ത് പതിയിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
അതെ,
അതിനകത്ത് പതിയിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇത്തരം പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പലതിനും ഉത്തരം പറയേണ്ടി വരും. ഇരുപക്ഷവും ഉത്തരം പറയേണ്ടി വരും. ഒന്ന്, ഈ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വീടിനടുത്തുകൂടെയാണ് ഇങ്ങനെ ഒരു ഇൻഗ്ലാവ് വിളിച്ചുകൊണ്ട് ഇങ്ങനെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നത്. എൻ്റെയോ നിങ്ങളുടെയോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഓരോരുത്തരുടെയോ വേണ്ടപ്പെട്ടവർ നമുക്ക് നഷ്ടമായി കഴിയുമ്പോൾ മനുഷ്യൻ എന്നാൽ പലതും മറക്കാൻ ദൈവം ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. മറക്കാനുള്ള കഴിവാണ് മനുഷ്യനെ മറ്റു പല ജീവികളെ, കരയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളിൽ ജീവികളിൽ ദൈവം കൊടുത്തിരിക്കുന്ന ഒരിത് മറക്കാനുള്ള കഴിവ്, അതൊരു ഭാഗ്യവും അനുഗ്രഹവുമാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
ജീവികളിൽ നിന്ന്
അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ മറന്ന് അവരുടെ വേദനകൾ വേദനകളിൽ നിന്ന് മറന്ന് അവർ ജീവിക്കുമ്പോൾ ആ ആ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല എന്ന മുദ്രാവാക്യത്തിൽ ആ കത്തി ഇവരുടെ കയ്യിലാണോ എന്ന ചോദ്യമാണ് ഈ സമൂഹത്തിനുണ്ടാകുന്നത്. അത് വേദന ഉണ്ടാക്കില്ലേ ആ അച്ഛനും അമ്മയ്ക്കും?
ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും. ഇതിപ്പോൾ കോൺഗ്രസ് വെട്ടിലായിരിക്കുന്നു. സി പി എമ്മിന് ഒരു ആയുധവും വീണ് കിട്ടിയിരിക്കുന്നു. കോൺഗ്രസ് വെട്ടിലാകുന്നത് ഈ ഒരു മുദ്രാവാക്യത്തിൽ മുദ്രാവാക്യം എന്തിന് അസ്ഥാനത്ത് വിളിച്ചു എന്നുള്ളതാണ്. അതിനുള്ള മെയിൻ കാരണം ഈ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവരുടെ കുടുംബം ഒരു കോൺഗ്രസ് കുടുംബമായിരുന്നു. ഈ കുട്ടി ഈ പറയുന്ന ഇടുക്കിയിലേക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ ചെല്ലുമ്പോൾ ആ കുട്ടി അവിടെ എസ് എഫ് ഐ, നമ്മളിപ്പോൾ കൊച്ചു കുട്ടികളല്ലേ, ഇരുപത്തൊന്ന് വയസ്സുകാരൻ, അവൻ എന്ത് രാഷ്ട്രീയം അറിയാം. അവിടെ ചെന്നപ്പോൾ വെള്ള കൊടിയും എസ് എഫ് ഐയുടെ കൊടിയും കൂട്ടുകാരെ കിട്ടിയപ്പോൾ അവൻ പതുക്കെ കൊടി പിടിക്കാൻ ആ കുട്ടികളുടെ പോയി. എന്തോ ബൈ ആക്സിഡന്റ്ലി,
എസ് എഫ് ഐയുടെ അവിടുത്തെ നേതാവായിരുന്നു.
അത് ചുമ്മാ പറയുന്നത്, ആ കുട്ടി നേതാവൊന്നുമല്ല, ആ കുട്ടി അവരുടെ കൂടെ നടന്നു ഒരു സാധാരണ നേതാവെന്ന് പറയുന്ന ദേശാഭിമാനി പറയുന്നതല്ലേ. ദേശാഭിമാനി പറയും കുത്തുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ ആ സന്ദേശം സിനിമയിൽ ആരും എടുക്കാനില്ലാത്ത പ്രേതത്തിന് ചെന്ന് മറ്റേ കൊടി വെച്ച് ഇംഗ്ലോ വിളിച്ചൊരു കഥയുണ്ടല്ലോ. അതുപോലെ രക്തസാക്ഷി പ്രജിത, രക്തസാക്ഷികളെ കിട്ടാൻ ഏത് രാഷ്ട്രീയ പാർട്ടി ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, രക്തസാക്ഷികളാണ് ഈ പറയുന്നവരെയൊക്കെ ഇങ്ങനെ നിലത്തി നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അത്തരത്തിലൊരു രക്തസാക്ഷി മാത്രമാണ് ആ കുട്ടി. ആ കുട്ടി ഒരിക്കലും ഒരു നേതാവൊന്നുമല്ല. ദേശാഭിമാനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. അത് മരണപ്പെട്ട ശേഷം ചിലപ്പോൾ അവൻ്റെ കൂട്ടുകാർ എസ് എഫ് ഐക്കാരായിരിക്കും, അവനും ചിലപ്പോൾ എസ് എഫ് ഐയിൽ അങ്ങനെ ഒരു ഇതാവും. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഈ പറയുന്ന രീതിയിൽ പിന്നെ പുറത്തു നിന്നുള്ള, അത് എല്ലാ കോളേജിലും ഉണ്ടാവാറുണ്ട്, നിഖിൽ പൈലി എന്ന പുറത്തു നിന്നുള്ള ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, ഇവർ ടാർഗറ്റഡ് ആയിരുന്നു എസ് എഫ് ഐ. അവൻ വന്നാൽ എന്തെങ്കിലും ചെയ്യണം എന്ന രീതിയിൽ ടാർഗറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ് വ്യക്തം. ഇതിൽ പുറത്തേക്ക് വരാത്ത കാര്യങ്ങൾ പലതുമുണ്ട്. ഈ കത്തി എന്തുകൊണ്ട് ഇതുവരെ ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല? ഈ കത്തി എന്തുകൊണ്ട് ഇതുവരെ കണ്ടെത്താൻ ഈ ഭരണ സംവിധാനം ഇവിടെ ഭരിക്കുന്ന പത്ത് കൊല്ലമായിട്ട് ഭരിക്കുന്ന ആരാ? പിണറായി വിജയന്റെ പോലീസല്ലേ? അവരുടെ പിന്നെ കുട്ടി സഖാവല്ലേ മരണപ്പെട്ടത്?
അതെ,
അപ്പൊ കുത്തിയത് നിഖിൽ പൈലി ആണെന്നുണ്ടെങ്കിൽ ആ കത്തി എവിടെ? എന്തോരം ചോദ്യം ചെയ്തു നിഖിൽ പൈലി. നിഖിൽ പൈലി ഇപ്പൊ ജാമ്യത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉറവിടത്തിലേക്കുള്ള പോക്ക് എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്നതല്ലേ?
തീർച്ചയായിട്ടും അതാണ് എൻ്റെ ഉത്തരം. ഇത് കുത്തിയത് നിഖിൽ പൈലി ആയിരിക്കാം, പക്ഷേ ഇവർ ഈ കത്തി വാങ്ങിയതാരെ?
കത്തി വാങ്ങിയതാര്?
ഈ അതാണ് ഏറ്റവും ഇതിനുള്ള മറുപടി എന്ന് പറയുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ എസ് എഫ് ഐ കുട്ടികൾ ഇതെന്റെ സത്യാവസ്ഥ പറയാൻ പറയുമ്പോൾ നേതാക്കൾ വന്ന് തിരുത്തുന്നുണ്ട്, അവരെ തിരുത്തുന്നുണ്ട്, പിടിച്ചു മാറ്റുന്നുണ്ട്. അപ്പൊ സത്യാവസ്ഥ, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇവിടെ ഭരിക്കുന്ന പത്ത് കൊല്ലം കൊണ്ട് ഏത് പോലീസാ ഭരിക്കുന്നത്? എന്താ ഈ പോലീസിന് ആ ഉത്തരം കിട്ടില്ലേ? ഈ കത്തി എവിടെയെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ലേ?
നിഷ്പ്രയാസം കഴിയും.
ആണോ?
പക്ഷേ അത് ഭയത്തിന്റെ പേരിലാണ്.
ആണോ?
അതായത് കൃത്യമായിട്ട് പോലീസിന് ഓർഡർ വന്നിട്ടുണ്ട് ഈ കത്തി എവിടെയെന്ന് കണ്ടുപിടിക്കണം.
ഭയമൊന്നും സാർ കത്തി എവിടെയെന്ന് കണ്ടിട്ടുണ്ട് സാർ. ഈ കത്തി വാങ്ങിയ സോഴ്സ് എന്തെന്നും പോലീസ് വിവരം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് കണ്ടുപിടിക്കില്ല, അത് പൊതുസമൂഹത്തിലേക്ക് വരുന്നില്ലല്ലോ.
അപ്പോ അപ്പോ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് കെ എസ് യുക്കാർ യൂത്ത് കോൺഗ്രസ്സുകാർ ഇന്നലെ വിളിക്കുമ്പോൾ അതിന്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ യൂത്ത് കോൺഗ്രസ്സുകാരെക്കാളും അറിയാവുന്നുള്ളത് ആർക്ക്? ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കും ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ പോലീസിനും. നമുക്ക് അങ്ങനെ പറയാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ അഭിമന്യു ഇവിടെ കൊല ചെയ്യപ്പെട്ടു. കൊച്ചിയിൽ മഹാരാജ സ്കൂളിൽ ആ ഒരു പാവം കുട്ടി മരണപ്പെട്ടു. ഇന്ന് വരെ ഇവർക്ക് ഒന്ന ആ ഒന്നാമത്തെ ഒന്നാം പ്രതി ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ? ഇവർ ഇതുവരെ പിടിച്ചിട്ടുണ്ടോ?
അത് കണ്ടെത്താൻ കഴിയില്ലല്ലോ. അത് വ്യക്തമല്ലേ ചേട്ടാ?
പ്രജിത, അത് പിടിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ?
അത് അതാര് അല്ല, അത് അതില് അതില് ഡീലുണ്ട്.
അപ്പൊ നമ്മള് നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, നമ്മളെ മക്കാരാക്കരുത്.
അവർക്ക് എങ്ങനെയാണ് അത് പിടിക്കാൻ കഴിയുക?
നമ്മളെ ഈ കേരള സമൂഹത്തെ നിങ്ങൾ മക്കാരാക്കരുത്. ഇപ്പൊ ഈ പറയുന്ന പാർട്ടിക്ക് പങ്കുണ്ട്, നിഖിൽ പൈലി കുത്തി എന്നുള്ളത് ശരിയാണ്, തെറ്റുകാരനാണ്. ആ അവൻ ഞങ്ങളുടെ സ്വന്തം ഇതാണെന്ന് പറഞ്ഞ് നെന്ത് ഈ നെഞ്ചിലടിച്ച് സുധാകരൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അത് അങ്ങനെ പറയാൻ പാടില്ല. ഇതിൽ മറ്റൊരു രാഷ്ട്രീയ വശം കൂടെ പറയുന്നുണ്ട്. കാര്യം കോൺഗ്രസിനകത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഈ അകത്തുള്ള അടി, ഏത് ചക്കളത്തിപ്പോര്, ആഭ്യന്തര പ്രശ്നം അവരുടെ, അത് മറയ്ക്കാനായിട്ടാണ് ഈ പറയുന്ന ഈ മലപ്പട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വന്ന് ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അതെല്ലാം മാറ്റാനും ഇത് വഴിതിരിച്ചു വിടാനും എന്ന് സി പി എം പറയുന്നു. പക്ഷേ ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, എവിടെ ആ കത്തി? ഈ കേസിന്റെ അന്വേഷണം എവിടം വരെ എത്തി? നിഖിൽ പൈലി കുറ്റക്കാരനാണോ? ഇത് ആരാസൂത്രണം ചെയ്ത്, ആർക്ക് വേണ്ടി ആസൂത്രണം ചെയ്ത്, ധീരജ് എങ്ങനെ കൊല്ലപ്പെട്ടു? നമ്മൾ അഭിമന്യുവിന്റെ കാര്യവും പറഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ അവർ അന്വേഷണം പോകും, കണ്ടുപിടിക്കും. അതാണ് ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ ഭരണവും. ചോദിക്കട്ടെ, ടി പി ചന്ദ്രശേഖരന്റെ മരണം ടി പി ചന്ദ്രശേഖരന്റെ മരണം വെൽ എക്സിക്യൂട്ടഡ് അല്ലേ? എൻ്റെ ഒരു സംശയം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് ആർക്കാണ് അറിയാത്തത്?
വെൽ എക്സിക്യൂട്ടഡ് അല്ലേ? ആണല്ലോ. അത് ഇവരുടെ ഭരണമാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഈ കൊടിസുനിയും കിർമാണി മനോജും ഒക്കെ ജയിലിൽ പോകും നിങ്ങൾ കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അവിടെ അത് തിരുവഞ്ചൂരിന്റെ മികവായിരുന്നു.
തിരുവഞ്ചൂർ എന്ന ആഭ്യന്തരമന്ത്രിയുടെ മാത്രം കഴിവും ആ പോലീസ് ഓഫീസേഴ്സിന്റെ മിടുക്കും
അതോടുകൂടി അദ്ദേഹത്തെ മാറ്റിയല്ലോ.
മാറ്റി ആഭ്യന്തരം മാറി. ഇതാണ് കേരളം. ഇപ്പോ രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം പിന്നെ രക്തം ചൂടാവുന്ന രീതിയിൽ അങ്ങ് പ്രസംഗിച്ചു, ഞങ്ങൾ ഇനിയും ഇവിടെ വരും. യുവാക്കളെ ഈ രക്തം ചൂടാവുന്ന രീതിയിൽ സംസാരിപ്പിക്കാൻ പറ്റുമല്ലോ. അത്തരത്തിൽ സംസാരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഇനിയും ഇവിടെ വരും, ഞങ്ങൾ കത്തിക്കും, ഞങ്ങൾ അത് ചെയ്യും. രാഹുൽ മാങ്കൂട്ടം മനസ്സിലാക്കാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെറുപ്പക്കാർ എന്തിനിങ്ങനൊരു മുദ്രാവാക്യം വിളിച്ചു? അവർ തന്നെ വടി കൊടുക്കുകയായിരുന്നില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവുന്നുണ്ട്.
ആവേശം മൂത്തതിന്റെ ഭാഗമാണത്.
സാധാരണ ഇത്തരം ആവേശം മൂക്കുന്ന ആർക്കാണ്?
ആ അതായത് ആവേശം മൂക്കുമ്പോൾ വാവിട്ട് പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ അത് അവന അവരവർക്കുള്ള ബൂമറാങ്ങായി തിരിച്ചു വരുമെന്നുള്ളത്
തിരിച്ചു കൊത്തിയോ? തിരിച്ചു കൊത്തിയോ? കൊത്തിയല്ലോ.
മാങ്കൂട്ടത്തിന് അറിയില്ല. മാങ്കൂട്ടത്തിന്റെ ഒരു പ്രശ്നം അത് തന്നെയാണ്. അത് മറ്റൊരു വിഷയമാണ്.
അത് വേറൊരു വിഷയമാണ്.
മാങ്കൂട്ടത്തിന്റെ അഹങ്കാരം മാങ്കൂട്ടത്തിനെ എവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്.
അല്ല, അത് ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അത് ഈ പറയുന്ന പാർട്ടിയോട് കളിക്കുമ്പോൾ മാങ്കൂട്ടം ഒരു കുഞ്ഞു പയ്യനാ.
അമിതമായ വിരോധമാണ്, മറ്റെല്ലാത്തിനോടും അമിതമായ വിരോധമാണ്.
അല്ല, അമിതമായ വിരോധമല്ലേ, അന്ധമായ രാഷ്ട്രീയ വിരോധം ഒരിക്കലും ഒന്നിലും ആൻസർ അല്ല. ഇപ്പൊ വിഷ്ണുനാഥ് ഇദ്ദേഹത്തെ പോലെ വളർന്നു വന്നൊരു നേതാവാണ്. ബൽറാമുണ്ട്, നമുക്കറിയാവുന്ന
അത് മാധ്യമങ്ങളുടെ പരിലാളന.
തീർച്ചയായിട്ടും മാധ്യമങ്ങൾ പറഞ്ഞു.
ഒരാവശ്യത്തിൽ കൂടുതൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമുണ്ട്.
എന്നിട്ട് മാധ്യമങ്ങളോട് ചോദിച്ചല്ലോ, മാധ്യമങ്ങൾക്കൊരു നല്ല മറുപടി കഴിഞ്ഞ ദിവസം അദ്ദേഹം ചോദിച്ചു, ഏതാ എ ഐ സി സിയുടെ മീറ്റിങ്ങിന് ഇവിടുന്ന് നേതാക്കൾ പോകുമ്പോൾ നിങ്ങളോട് ലീവ് പറയണോ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. വയറ് നിറച്ച് കിട്ടി.
അതൊന്നും പ്രശ്നമല്ല.
ആ അത് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്.
അതെ, പ്രമുഖ മാധ്യമങ്ങൾക്ക് അത് പ്രശ്നം.
അല്ല, അതിപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അറബിക്കടലിൽ എറിഞ്ഞ ധീരജിന്റെ കത്തി അത് കോൺഗ്രസ് എറിഞ്ഞതാണോ? യൂത്ത് കോൺഗ്രസിന്റെ കൈവശം വെച്ച് യൂത്ത് കോൺഗ്രസ് എറിഞ്ഞ് കടലിൽ എറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരുടെ പക്കലുണ്ടോ?
മടക്ക് കത്തിയാണ്.
മടക്ക് കത്തി അവരുടെ പക്കലുണ്ടെങ്കിൽ അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം, ഇത്രയും നെഞ്ചു കൊടുത്ത് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം കൊണ്ട് ഏ
രാഹുൽ മാങ്കൂട്ടം ഉത്തരം പറയട്ടെ, മാങ്കൂട്ടം ഉത്തരം പറയട്ടെ.
അതെ രാഹുൽ മാങ്കൂട്ടം ഉത്തരം പറയണം. അല്ല മറിച്ച് ആ കത്തിയുടെ ഉറവിടം എവിടെയാണെന്ന് കേരള പോലീസിനും ഈ ഭരണ സംവിധാനത്തിനും അറിയാമെങ്കിൽ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിട്ടുള്ളവർ ആരാണ്? ആഭ്യന്തര വകുപ്പാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് മറുപടി പറയട്ടെ.